Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Gargamuni പ്രഭുവിന്റെ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. അതിൽ ശ്രീല പ്രഭുപാദ ബോംബെയിൽ ഒരു വട്ടം പ്രീച്ച് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ഇന്ത്യക്കാരൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വന്ന് പ്രീച്ച് ചെയ്യുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും പ്രീച്ച് ചെയ്തുകൂടാന്ന് പ്രഭുപാദിനെ ചലഞ്ച് ചെയ്തു. അങ്ങനെ പ്രഭുപാദ് തന്റെ രണ്ട് ശിഷ്യന്മാരായിട്ടുള്ള ബ്രഹ്മാനന്ദ പ്രഭുവിനെയും ഹയഗ്രീവ പ്രഭുവിനെയും സോറി ഗർഗമുനി പ്രഭുവിനെയും ഒരാളെ ബംഗ്ലാദേശിലേക്കും ഒരാളെ പാകിസ്ഥാനിലേക്കും അയച്ചു. ആ സമയത്ത് 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയമായിരുന്നു. അപ്പം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവിടെ നേരിട്ടു. 3 മാസം അവിടെ നിന്ന് അവർ കുറച്ച് 2 ബുക്കുകളും പബ്ലിഷ് ചെയ്തു. പക്ഷെ അത് പ്രചരണം ചെയ്യാൻ അവർക്ക് പറ്റിയില്ല. അവർക്ക് തിരിച്ചു വരേണ്ടി വന്നു. അവരെ വധിക്കാനുള്ളൊരു പൊസിഷനിലേക്ക് അവർ വന്നു. കല്ലെടുത്തെറിയുക, അങ്ങനെയൊക്കെ ഒരു ക്ഷേത്രം ആക്രമിക്കുക, അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേന് അവർക്ക് തിരിച്ചു വരേണ്ടി വന്നു. ഈ ഗർഗമുനി പ്രഭുവാണ് ബംഗ്ലാദേശിൽ പോയത്. നമ്മുടെ ബ്രഹ്മാനന്ദ പ്രഭു പാകിസ്ഥാനിലായിരുന്നു. അങ്ങനെ ഗർഗമുനി പ്രഭുവിന് എങ്ങനെയോ അവിടുന്ന് ബംഗ്ലാദേശിൽ നിന്ന് തിരിച്ച് പാകിസ്ഥാൻ വരാൻ പറ്റി. കാരണം അവിടുന്ന് ഫ്ലൈറ്റ് ഡയറക്റ്റ്ലി ഇന്ത്യയിലേക്കില്ല. അപ്പം അവിടെ വെച്ച് ബ്രഹ്മാനന്ദ പ്രഭുവിനെയും കണ്ടു. പക്ഷെ അവരപ്പോഴും ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കണം എന്നുള്ള നിശ്ചയദാർഢ്യം കൊണ്ട് പാകിസ്ഥാനിൽ പ്രീച്ച് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചു. പക്ഷെ ഇവർ ഇന്ത്യയുടെ റോ ഏജൻസി ആണെന്ന് വിചാരിച്ച് അവരിവരെ കൊല്ലാനും ഇങ്ങനെ കല്ലെടുത്തെറിയാനും ഒക്കെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവസാനം അവർക്ക് മനസ്സിലായി ഇവിടെ പ്രചരണം നടക്കില്ല എന്ന് മനസ്സിലായപ്പോഴത്തേന് അവർക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയിലേക്ക് വരാനായിട്ട് ശ്രമിക്കുമ്പം ഇപ്പൊ ആ യുദ്ധം തുടങ്ങുന്ന സമയമാണ് 1971 ഏപ്രിൽ മാസത്തിൽ. അപ്പം എല്ലാ ഫ്ലൈറ്റുകളും അവിടെ നിന്നുള്ളത് റദ്ദാക്കിയിരുന്നു. പിന്നെ അവർ നോക്കിയപ്പോൾ ഒരു ഫ്ലൈറ്റ്, സ്വിസ് എയറിന്റെ ഒരു ഫ്ലൈറ്റ് മാത്രം ബോംബെയിലേക്കുണ്ട്, കറാച്ചിയിൽ നിന്ന് ബോംബെയിലേക്കുണ്ട്. അങ്ങനെ അവര് അതിനകത്ത് കയറി ബോംബെയിൽ വന്നു. പക്ഷെ അവര് ഡയറക്റ്റ് അമേരിക്കയിൽ നിന്നാണ് ഈ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും പോയത്. അപ്പം ഈ ബോംബെയിൽ പ്രഭുപാദ് പ്രീച്ച് ചെയ്യുന്നത്, അവർ ബോംബെയിൽ അവരുടെ സെന്റർ എവിടാന്നൊന്നും ഇവർക്കറിയില്ല. അങ്ങനെ ഒരു ഡിവോട്ടിയായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഇവര് ടെലഗ്രാം ഒന്നും അയച്ചില്ല, പ്രഭുപാദ് ഞങ്ങൾ തിരിച്ചു വരുന്ന കാര്യമൊന്നും അവർ അയച്ചില്ല. അതിനിടയ്ക്കൊരു ന്യൂസ് ഉണ്ടായിരുന്നു, ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഏതോ ഒരു പത്രത്തിൽ വന്നു, 4 ഹരേ കൃഷ്ണക്കാര് ബംഗ്ലാദേശിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു പത്രം വാർത്ത വന്നിരുന്നു. അപ്പൊ പ്രഭുപാദ് അത് പ്രഭുപാദ് മനസ്സിലാക്കി, ഇവർ പോയ സമയത്ത് മനസ്സിലാക്കി. 4 പേര്, ഇവര് 2 സന്യാസിമാരും ഓരോ അസിസ്റ്റന്റ് വെച്ചാണ് പോയത്. ഇപ്പൊ 4 പേര്, കറക്റ്റ് 4 ആണ്. അപ്പൊ പ്രഭുപാദിന് ഭയങ്കര ആങ്സൈറ്റി ആയി എന്ന് ഹരിശൗരി പ്രഭു അതിന് പറയുന്നുണ്ട്, ഈ 4 പേര് ഇതായി എന്നുള്ള കാര്യം അറിഞ്ഞപ്പോഴത്തേന്. അപ്പം അങ്ങനെയാണ് അവര് അവര് ഡയറക്റ്റ് അമേരിക്കയിൽ നിന്നാണ് ഈ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും പോയത്. അപ്പം ഈ ബോംബെയിൽ പ്രഭുപാദ് പ്രീച്ച് ചെയ്യുന്നത്, അവർ ബോംബെയിൽ അവരുടെ സെന്റർ എവിടാന്നൊന്നും ഇവർക്കറിയില്ല. അങ്ങനെ ഒരു ഡിവോട്ടിയായിട്ട് കോണ്ടാക്ട് ചെയ്തു. ഇവര് ടെലഗ്രാം ഒന്നും അയച്ചില്ല, പ്രഭുപാദ് ഞങ്ങൾ തിരിച്ചു വരുന്ന കാര്യമൊന്നും അവർ അയച്ചില്ല. അതിനിടയ്ക്കൊരു ന്യൂസ് ഉണ്ടായിരുന്നു, ഈ യുദ്ധം നടക്കുന്ന സമയത്ത് ഏതോ ഒരു പത്രത്തിൽ വന്നു, 4 ഹരേ കൃഷ്ണക്കാര് ബംഗ്ലാദേശിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു പത്രം വാർത്ത വന്നിരുന്നു. അപ്പൊ പ്രഭുപാദ് അത് പ്രഭുപാദ് മനസ്സിലാക്കി, ഇവർ പോയ സമയത്ത് മനസ്സിലാക്കി. 4 പേരെ ഇവര് 2 സന്യാസിമാരും ഓരോ അസിസ്റ്റന്റ് വെച്ചാണ് പോയത്. അപ്പൊ 4 പേര് കറക്റ്റ് 4 ആണ്. അപ്പൊ പ്രഭുപാദിന് ഭയങ്കര ആങ്സൈറ്റി ആയി എന്ന് ഹരിശൗരി പ്രഭു അതിന് പറയുന്നുണ്ട്, ഈ 4 പേര് ഇതായി എന്നുള്ള കാര്യം അറിഞ്ഞപ്പോഴത്തേന്. അപ്പം അങ്ങനെയാണ് അവര് വരുന്നത്. ഇവരും പ്രഭുപാദുമായിട്ടുള്ള കണക്ഷൻ പോയി, ആ മെയിലും ഇതൊന്നും അവർക്ക് പിന്നെ കിട്ടുന്നുണ്ടായിരുന്നില്ല, അവർക്ക് അയക്കാനും പറ്റുന്നില്ല, കാരണം അവർക്ക് എവിടെയാ സെന്ററെന്നും അറിയത്തില്ല. അങ്ങനെ ഇവര് ബ്രഹ്മാനന്ദ പ്രഭുവും ഗർഗമുനി പ്രഭുവും 2 സന്യാസിമാരും 2 അസിസ്റ്റൻസും ബോംബെയിൽ വന്ന് ഇറങ്ങി. ബോംബെയിൽ വന്നിറങ്ങി ഒരു ടാക്സി എടുത്തിട്ട് അവരന്വേഷിച്ചു എവിടെയാണിത് എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഇസ്കോണിൻ്റെത് ഈ ബോംബെയിൽ നിൽക്കുന്ന ആകാശ് ഗംഗ അപ്പാർട്ട്മെന്റ്സ് എന്ന് പറഞ്ഞൊരു 30 നിലയുള്ളൊരു വലിയൊരു കെട്ടിടത്തില് 30-ാമത്തെ നിലയിലാണ് ഒരു ഫ്ലാറ്റിലാണ് അപ്പോൾ ഇസ്കോൺ ഇത് ഫങ്ഷൻ ചെയ്യുന്നത്. ബുല്ലാബായി ദേശായി എന്ന് പറഞ്ഞ റോഡിൽ ഉള്ള ആകാശ് ഗംഗ അപ്പാർട്ട്മെന്റ്സിൽ 30-ാമത്തെ നിലയിലാണ് അവർ ഫങ്ഷൻ ചെയ്യുന്നത്. അപ്പം അന്ന് ക്രോസ് മൈതാനിൽ വെച്ച് ഈ ഇസ്കോണിന്റെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അന്ന് രാമനവമിയാണ്. അപ്പം ആ ദിവസം ഇവര് വന്നു. അപ്പം അത് വന്നപ്പോൾ ഉള്ള ആ പ്രഭുപാദിന്റെ ആ ഇമോഷണൽ ഫീലിങ് അതിൽ ഗർഗമുനി പ്രഭു അതിനകത്ത് പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ബ്രഹ്മാനന്ദ പ്രഭുവും ഗർഗമുനി പ്രഭുവും അതിൽ കയറി വന്ന് പ്രഭുപാദിനെ കണ്ടപ്പോൾ നമസ്കരിച്ച ഉടനെ തന്നെ പ്രഭുപാദ് ഇരിക്കുന്നിടത്ത് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് ഓടി വരികയായിരുന്നു ചെയ്തതെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇമീഡിയറ്റ്ലി ആ രണ്ടുപേരെയും ഹഗ് എംബ്രേസ് ചെയ്തു, കെട്ടിപ്പിടിച്ചതിന് ശേഷം ഇങ്ങനെ മുടിയിലെല്ലാം തൊട്ട് ശിഖ പിടിച്ച് വലിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം തൻ്റെ ഒരു ഓർമ്മക്കുറിപ്പും പറയുന്നുണ്ട്. അദ്ദേഹം പ്രഭുപാദ 1967 സ്ട്രോക്ക് വന്നപ്പോൾ ഇന്ത്യയിലേക്ക് പോയിരുന്നു. ഇന്ത്യയിലേക്ക് പോയ സമയത്ത് വളരെ ക്ഷീണിതനായിട്ടാണ് പോയത്. അപ്പോൾ പോയ സമയത്ത് കാറിലേക്ക് കയറിയ സമയത്തും ഗർഗമുനി പ്രഭു ഇതേപോലെ പ്രഭുപാദിന്റെ കാലിൽ കയറി കെട്ടിപ്പിടിച്ചു. കാരണം ഇനി പ്രഭുപാദ് തിരിച്ചു വരുമോ എന്നുള്ള ഉത്കണ്ഠ കാരണം. ആ സമയത്തും ഇതേപോലെ പ്രഭുപാദിനെ കാറിൽ കയറാൻ പറ്റുന്നില്ല, ഇതേ ഇങ്ങനെ വിടുന്നില്ല, കാലിലിങ്ങനെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ പ്രഭുപാദ് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തിന്റെ തോൾ ഇങ്ങനെ തട്ടിയിട്ട് "This is all right, this is all right" എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ശിഖ പിടിച്ചിങ്ങനെ പൊക്കിയെന്ന് പ്രഭുപാദ് അത് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം തന്റെ സാക്ഷാത്കാരം പറയുന്നത്, പ്രഭുപാദ് നമ്മളെ എംബ്രേസ് ചെയ്തപ്പം നമ്മുടെ കോടാനുകോടി ജന്മങ്ങളിൽ അതാ ഒരു പ്രത്യേക ഫീലിംഗ് ആണ് എന്നാണ് ഗർഗമുനി പ്രഭു പറയുന്നത്. ഒരു പരിശുദ്ധ ഭക്തൻ നമ്മളെ ആലിംഗനം ചെയ്യുമ്പം നമ്മുടെ മില്യൺ കോടാനുകോടി ജന്മങ്ങളിലുള്ള പാപങ്ങളിങ്ങനെ സ്പാർക്ക് പോലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്ന പോലെ ഒരു ഫീലിംഗ് ആണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നിട്ട് പ്രഭുപാദ് അന്ന് രാമനവമിയായിരുന്നു. അപ്പം നമുക്ക് ഫാസ്റ്റിംഗ് ആണ് വൈകിട്ട് വരെ. പക്ഷെ അന്ന് പ്രഭുപാദ് ഇവരോട്, ഡിവോട്ടീസിനോട് ഇവർക്ക് പൂരി, സബ്ജി, ഹലുവ ഇതെല്ലാം കുക്ക് ചെയ്ത് അവർക്ക് കൊടുക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ ഇത് ഞാൻ ബാക്കി കാര്യങ്ങൾ പിന്നെ ചോദിക്കാം, നിങ്ങൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുക, അതിനുശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പം അതില് ഗർഗമുനി പ്രഭു തന്റെ സാക്ഷാത്കാരം പറയുന്നത്, ഒരു പരിശുദ്ധ ഭക്തന് ഭഗവാനോട് അത്രയും ഇഷ്ടമാണ്. അപ്പൊ ഭഗവാന് വേണ്ടി ആരെങ്കിലും ഒരു ചെറിയ സേവനം ചെയ്താൽ പോലും അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമാണ്. അപ്പൊ നമ്മൾ ഭഗവാന് വേണ്ടി ഒരുപാട് സാക്രിഫൈസ് ചെയ്താൽ പരിശുദ്ധ ഭക്തൻ എത്രമാത്രം നമ്മൾ സംതൃപ്തനാകുമെന്ന് അദ്ദേഹം അതിനകത്ത് പറയും.
Haribol. Srila Prabhupada.